വനിതാ ലോകകപ്പ് ക്രിക്കറ്റ് കിരീടം നേടിയ ഇന്ത്യൻ ടീമിനെ പ്രധാനമന്ത്രി പ്രധാനമന്ത്രി ടീം പറഞ്ഞു വസതിയായ ലോക് മാർഗിൽ വെച്ചായിരുന്നു ഇന്ത്യൻ ക്രിക്കറ്റ് താരങ്ങളുമായുള്ള പ്രധാനമന്ത്രിയുടെ കൂടിക്കാഴ്ച ടൂർണമെന്റിൽ തുടർച്ചയായ മൂന്ന് തോൽവികൾക്കു ശേഷമുള്ള തിരിച്ചുവരവിനെ അദ്ദേഹം പ്രശംസിച്ചു आपके हाथ में है जैसे एक छोटा काम आप अपने घर जाएंगे तो नेचुरल एक वहाँ का ये फोरिया होगा उमंग होगा सब होगा लेकिन कुछ दिन के बाद अपनी स्कूल में जाए जिस स्कूल में से आप पढ़ के निकले और एक दिन बस स्कूल में बिताएं बस बच्चों से बातें करें वो आपको ढेर सारे सवाल पूछेंगे बहुत सारे सवाल पूछेंगे और आप जो भी सहज लगे उनसे बातें करिए मैं समझता हूँ कि वो स्कूल भी आपको याद रखेगा और वो बच्चे जीवन पर आपको याद रखेगा पिल्ला

കിരീട ജേതാക്കൾ ഒപ്പിട്ട ഒന്നാം നമ്പർ ജേഴ്സി ഇന്ത്യൻ ടീം പ്രധാനമന്ത്രിക്ക് സമ്മാനിച്ചു ടീം അംഗങ്ങൾക്കായി ഗംഭീര വിരുന്നും ഒരുക്കിയിരുന്നു രണ്ടു മണിക്കൂറോളം നീണ്ടുനിന്ന കൂടിക്കാഴ്ച അവിസ്മരണീയമായിരുന്നെന്ന് താരങ്ങൾ പ്രതികരിച്ചു ഇന്ന് രാഷ്ട്രപതി ദ്രൗപതി മുർമുവുമായും ലോകകപ്പ് കിരീട ജേതാക്കൾ കൂടിക്കാഴ്ച നടത്തും വനിതാ ലോകകപ്പ് ക്രിക്കറ്റ് ഫൈനലിൽ ദക്ഷിണാഫ്രിക്കയെ അൻപത്തിരണ്ട് റൺസിന് പരാജയപ്പെടുത്തിയാണ് ഇന്ത്യൻ ടീം സ്വന്തം മണ്ണിൽ സ്വപ്ന കിരീടം നേടിയത് ന്യൂസ് ഡെസ്ക് ദൂരദർശൻ